വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത ചെന്ന് സത്യഭാമയോട് അനുവാദം വാങ്ങുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഷോപ്പിങ്ങിന് പോവാനായിട്ട് വിളിച്ചു, അവളിപ്പോൾ കാറുമായിട്ട് വരും, ഞാൻ പൊയ്ക്കോട്ടെ എന്ന്. അന്നേരം ശരി പൊയ്ക്കോ എന്ന് കട്ടിലിൽ കിടന്നുകൊണ്ട് തന്നെ ഭാമ പറയുകയാണ്. അന്നേരം പോകാൻ നേരം എന്താ ആൻറ്റി വല്ലാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യഭാമയുടെ നെറ്റിയിലൊക്കെ കൈവച്ച് നോക്കുകയാണ് സുസ്മിത. ആൻറ്റിക്ക് തലവേദന കുറവില്ലേ, മരുന്നൊന്നും കഴിച്ചില്ലേ എന്ന് സത്യഭാമയോട് ചോദിക്കുകയാണ് സുസ്മിത. അന്നേരം ഇല്ല എന്ന് ഭാമ പറയുന്നു. എന്താ ആൻറ്റി ഇത്, ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് സുസ്മിത പോകാൻ തുടങ്ങുമ്പോൾ വേണ്ട, ഞാനെടുത്ത് കഴിച്ചോളാം, മോള് പൊയ്ക്കോ എന്ന് ഭാമ പറയുകയാണ്. എന്താ ആൻറ്റി ഇത്, അതിനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ എടുത്തു തരാമെന്ന് പറയുകയാണ് സുസ്മിത. തുടർന്ന് ടാബ്ലറ്റ് ഭാമയ്ക്ക് കൊടുത്ത ശേഷം ബാമിട്ട് തരണോ ആൻറ്റി, തലവേദന കുറയുമെന്ന് സുസ്മിത പറയുകയാണ്. വേണ്ട, ഒന്ന് ഉറങ്ങിയാൽ ശരിയാവുമെന്ന് ഭാമയും പറയുന്നു. എങ്കിൽ ശരി, സുഖമായിട്ട് ഉറങ്ങിക്കോ, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും എല്ലാം ശരിയാകുമെന്ന് സുസ്മിതയും പറയുകയാണ്. അപ്പോഴേക്കും ഞാൻ മടങ്ങിയെത്താം. തുടർന്ന് സത്യഭാമ കിടക്കുമ്പോൾ ഷീറ്റൊക്കെ എടുത്ത് മൂടി കൊടുക്കുന്നുണ്ട് സുസ്മിത. അതിനുശേഷം ഭാമയുടെ നെറ്റിയിലേക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് സുസ്മിത അവിടെ നിന്നും പോകുന്നു. ഇതൊക്കെ കണ്ടങ്ങ് സന്തോഷിച്ച് കിടക്കുകയാണ് സത്യഭാമ. പക്ഷെ വാതിൽക്കൽ എത്തുന്ന സുസ്മിത സത്യഭാമ കണ്ണടച്ച് കിടക്കുന്നത് ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. തുടർന്ന് ഹാളിലേക്ക് എത്തുന്ന സുസ്മിത വിഷ്ണു എന്തൊക്കെയോ നോക്കുന്നത് കണ്ടിട്ട് എന്താന്ന് തിരക്കുകയാണ്. അന്നേരം ഞാൻ അമ്മ എവിടെയെന്ന് നോക്കുകയാണെന്ന് പറയുന്നു. അന്നേരം തിരക്കൊന്നുമില്ല, അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ സത്യമ്മയെ ആൻറ്റി അന്വേഷിക്കണ്ട, സത്യം ആൻറ്റിക്ക് സോറി ആൻറ്റിക്ക് നല്ല തില തലവേദനയാണ്, കിടക്കുകയാണെന്ന് വിഷ്ണുവിനോട് സുസ്മിത പറയുകയാണ്. ആ ശരിയെന്നും പറഞ്ഞിട്ട് വിഷ്ണു പോകാൻ തുടങ്ങുകയാണ്. തുടർന്ന് വീണ്ടും സുസ്മിത പിടിച്ചു നിർത്തുകയാണ്. അല്ല വിഷ്ണുവേട്ടാ, ഞാൻ ഷോപ്പിങ്ങിന് പോവുകയാണ്, വിഷ്ണുവേട്ടൻ കൂടെ വരുന്നുണ്ടോ? സുസ്മിതയുടെ കൊഞ്ചി കുഴഞ്ഞുള്ള നിൽപ്പൊക്കെ കണ്ടിട്ട് വിഷ്ണു കളിയാക്കി പറയുകയാണ്, ഞാനേ നമ്മുടെ ടോണി അയക്കാം. അതാരാണെന്ന് മനസ്സിലാകാതെ സുസ്മിത ചോദിക്കുമ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, നമ്മുടെ അൽസേഷ്യൻ നായ. അന്നേരം ചമ്മി നിൽക്കുന്ന സുസ്മിതയെ നോക്കി അയക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ വിരൽ ചൂണ്ടി വിഷ്ണു പറയുകയാണ്, ദേ പെണ്ണെ, ഇത്തരം കൊഞ്ചലും കുഴയിലുമായിട്ട് മേലാൽ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, അവളുടെ ഒരു ഷോപ്പിംഗ് എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നു. തുടർന്ന് സുസ്മിത മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അനാമിക കാറുമായിട്ട് എത്തിക്കഴിഞ്ഞു. അങ്ങോട്ട് നീങ്ങിയിരിക്കും, നമുക്ക് പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് സുസ്മിത കാറിനകത്തേക്ക് കയറുകയാണ്. അന്നേരം എന്താ ഇത്ര അത്യാവശ്യം എന്നൊക്കെ അനാമിക തിരക്കുന്നുണ്ട്. അന്നേരം ഇവിടെ ഏത് സമയത്തും എന്തും പ്രതീക്ഷിക്കാം, ഞാനിവിടെ നിന്ന് മാറി നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ സുസ്മിത അനാമികയോട് പറയുകയാണ്. തുടർന്ന് സുസ്മിത പോകുന്ന കാറ് സത്യഭാമയുടെ വീടിൻ്റെ ഗേറ്റ് കടക്കുമ്പോഴാണ് ശാരദാമ്മ വരുന്ന ആട്ടോ അകത്തേക്ക് വരുന്നത്. ശാരദാമ്മ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് ഉമ്മറത്തിരിക്കുന്ന രാഘവൻ നായർ കാണുകയാണ്. ശാരദാമ്മ നമസ്കാരം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുമ്പോഴേക്കും നമസ്കാരം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ മോളെ ശാലിനി, അമ്മ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അകത്തേക്ക് നോക്കി രാഘവൻ നായർ വിളിക്കുകയാണ്. ശാലിനി വരുമ്പോഴേക്കും ശാരദാമ്മയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുകയാണ് രാഘവൻ നായർ.
അതേസമയം പുറത്തേക്ക് വരുന്ന ശാലിനി ശാരദാമ്മയെ കണ്ട് സന്തോഷത്തിൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷം നോക്കിയിരിക്കുകയാണ് രാഘവൻ നായർ. ഈ സമയത്താണ് വിഷ്ണുവും അവിടേക്ക് വരുന്നത്. ആ അമ്മേ, ശ്യാമ വന്നില്ലേ എന്ന് വിഷ്ണു തിരക്കുന്നുണ്ട്. അന്നേരം ഹോട്ടലിൽ ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് അവൾ വന്നില്ല എന്ന് ശാരദാമ്മയും പറയുകയാണ്. എനിക്ക് നിന്ന് തിരിയാൻ സമയമുണ്ടായിട്ടല്ല, ജോലിക്കാരും ഹോട്ടലിൽ കുറവാണ്. പിന്നെ ഇന്നാണ് നല്ല മുഹൂർത്തമെന്ന് ജ്യോത്സ്യര് പറഞ്ഞു. അന്നേരം മുഹൂർത്തമോന്ന് അതിശയിച്ച് ചോദിക്കുകയാണ് വിഷ്ണു. അന്നേരം രാഘവൻ നായരോട് എന്ന വണ്ണം ശാരദാമ്മ പറയുകയാണ്, കല്യാണം കഴിഞ്ഞെങ്കിലും കുട്ടികൾ ഇതുവരെ ഒന്നിച്ച് ജീവിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജ്യോത്സ്യനെ കണ്ട് ഒരു മുഹൂർത്തം എഴുതി വാങ്ങിച്ചു. അന്നേരം ആകെ അങ്ങ് സന്തോഷിക്കുകയാണ് വിഷ്ണു. അത് നന്നായെന്ന് രാഘവൻ നായരും പറയുന്നു. പക്ഷെ ശാലിനി അത് അമ്മയെന്നും പറഞ്ഞ് മുടക്കം പറയാനായിട്ട് തുടങ്ങുമ്പോൾ ശാലിനിയുടെ കൈ പിടിച്ച് ശാരദാമ്മ പറയുകയാണ്, നീ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. കല്യാണം കഴിഞ്ഞിട്ട് ശാലിനിക്ക് ഇതുവരെ വിശേഷമൊന്നും ആയില്ലേ എന്ന് നാട്ടുകാർ ചോദിച്ചു തുടങ്ങി എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, നാട്ടുകാരല്ലല്ലോ അമ്മേ പ്രധാനം, സുസ്മിതയുടെ വിവാഹം കഴിഞ്ഞേ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുമെന്ന് ഞാൻ സത്യാമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. അത് കേട്ട് ദേഷ്യത്തോടു കൂടി ഉച്ചത്തിൽ ശാരദാമ്മ സംസാരിക്കുകയാണ്, സുസ്മിത സുസ്മിത സുസ്മിത, എന്തു പറഞ്ഞാലും നിനക്കൊരു സുസ്മിത, നിന്റെ ആരാടി സുസ്മിത എന്ന് പറഞ്ഞു നിർത്തുമ്പോഴാണ് രാഘവൻ നായരൊക്കെ മുമ്പിലിരിക്കുന്നത് ശാരദാമ്മയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എന്നിട്ട് രാഘവൻ നായരെ നോക്കി ശാരദാമ്മ പറയുകയാണ്, രാഘവേട്ടൻ ക്ഷമിക്കണം. അതിനുശേഷവും ദേഷ്യത്തോടെ തന്നെ ശാരദാമ്മ പറയുകയാണ്, സുസ്മിതയുടെ കല്യാണം, അവളുടെ ജീവിതം, അതിനൊക്കെ പറ്റിയാണ് ഇവളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു മാത്രം എന്തു ബന്ധമാണ് ഇവളും സുസ്മിതയും തമ്മിലുള്ളത്? സുസ്മിതയും വിഷ്ണുവുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു വച്ചിരുന്നതൊക്കെ തന്നെയാണ്, അത് മണ്ഡപം വരെ എത്തിയതുമാണ്. പക്ഷേ അതിനിടയ്ക്കാണ് ശാലിനിയെ വിഷ്ണു വിവാഹം കഴിച്ചത്. അത് അന്നുകൊണ്ട് തന്നെ തീരേണ്ടതായിരുന്നു സുസ്മിതയ്ക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം. ഇതാദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. കല്യാണത്തിന് മുമ്പോ പിൻപോ വധുവോ വരനോ ഒക്കെ പിന്മാറിയിട്ടുണ്ട്. പിന്നീട് കല്യാണം കഴിഞ്ഞ് വന്നവർ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരു വിവാഹ ജീവിതം ഉണ്ടാക്കി കൊടുക്കാനൊന്നും നടന്നിട്ടില്ലല്ലോ. ഇത് ആദ്യത്തെ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ വിഷമങ്ങൾ ശാലിനിയോട് പറയുകയാണ് ശാരദാമ്മ. സുസ്മിതയ്ക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത നിനക്കോ സത്യാമ്മയ്ക്കോ അല്ല, അവളുടെ അമ്മയ്ക്കാണ്. സ്വന്തം അമ്മയെപ്പോലും ഉപേക്ഷിച്ച് അവളിവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് ഇനിയും നിനക്ക് മനസ്സിലായില്ലേ ശാലിനി എന്ന് ദേഷ്യം കടിച്ചമർത്തി ശാലിനിയോട് ചോദിക്കുകയാണ് ശാരദാമ്മ. വിഷ്ണുമോനെ തിരിച്ചു പിടിക്കാനുള്ള ദൃഢപ്രതിജ്ഞയാണ് അവളുടെ ഉള്ളിലുള്ളതെന്ന് ശാരദാമ്മ അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് തന്നെ ശാലിനിയോട് പറയുകയാണ്. അന്ന് അവൾക്കൊരാലോചന വന്നപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അതവൾ തുറന്നു പറഞ്ഞതല്ലേ. പക്ഷേ പിന്നീട് എല്ലാം വിട്ടുകളയാം എന്നൊക്കെ അവൾ പറഞ്ഞെങ്കിലും അതൊക്കെ വെറുതെ പറയുന്നതാണ്, അവൾ ഇനിയും ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊക്കെ അങ്ങ് സംസാരിക്കുകയാണ് ശാരദാമ്മ. പിന്നീട് രണ്ടാമത് കല്യാണ പന്തലും സത്യാമ്മയുടെ വീട്ടുമുറ്റത്ത് ഉയർന്നതിൻ്റെ ആദിയെപ്പറ്റിയും ശാരദാമ്മ പറയുന്നുണ്ട്. അന്ന് ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ നിന്റെ കഴുത്തിൽ ഈ താലി ഉണ്ടാകില്ല എന്നൊക്കെ ശാലിനിയുടെ താലി പിടിച്ച് ശാരദാമ്മ പറയുമ്പോൾ കണ്ണ് നിറയുകയാണ് ശാലിനിയുടെ. നിന്റെ താലിച്ചരട് പിടിച്ചു പറിക്കാൻ വേണ്ടി തന്നെയാണ് അവൾ ഇനിയും ഇവിടെ നിൽക്കുന്നത്. സ്നേഹത്തിനു വേണ്ടി തോറ്റു കൊടുക്കാം, പക്ഷേ മണ്ടിയാകരുത് എന്ന് കരഞ്ഞുകൊണ്ട് ശാരദാമ്മ പറയുകയാണ് ശാലിനിയോട്. തുടർന്ന് രാഘവൻ നായരും പറയുകയാണ്, മോളെ അമ്മ പറയുന്നത് പോലെ നീ കേൾക്ക്. പലപ്പോഴും നാവിൻ തുമ്പ് വരെ എത്തിയിട്ടും പറയാൻ പറ്റാതെ പോയ വാക്കുകളാണ് നിന്റെ അമ്മ ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞതെല്ലാം. പക്ഷേ സത്യാമ്മ എന്ന് പറഞ്ഞ് വീണ്ടും സംശയിച്ചു നിൽക്കുന്ന ശാലിനിയോട് രാഘവൻ നായർ പറയുകയാണ്, ഭാമയോടൊക്കെ ഞാൻ സംസാരിച്ചോളാം, പക്ഷേ നിന്റെ സമ്മതമാണ് എനിക്ക് ആദ്യം വേണ്ടത്. അന്നേരം അത് അത് എന്നും പറഞ്ഞ് വിഷ്ണുവിനെ നോക്കി ശാലിനി നിൽക്കുമ്പോൾ ശാരദാമ്മ പെട്ടെന്ന് പറയുകയാണ്, അവൾക്ക് സമ്മതമാണ് രാഘവേട്ടാ, എങ്കിലിനി ഭാമയോട് സംസാരിക്കാമെന്ന് രാഘവൻ നായർ പറയുന്നു. അന്നേരം വിഷ്ണു ഓർക്കുകയാണ്, ആൻറ്റി തലവേദനയായിട്ട് കിടക്കുകയാണ്, ഞാൻ ഷോപ്പിങ്ങിന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. അന്നേരം എന്തോ ആലോചിച്ചുറപ്പിച്ച ശേഷം ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വര വരാം അച്ഛാമൻ അച്ഛ എന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം ആ ശരി ആകട്ടെ എന്ന് രാഘവൻ നായർ പറയുന്നു. പക്ഷെ എന്തോ വീണ്ടും ആലോചിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ് വിഷ്ണു. അന്നേരവും എന്താ മോനെ നീ ആലോചിക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിൻ്റെ ഭാവത്തിലാകെ സംശയിച്ച് നിൽക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു പറയുകയാണ്, അല്ല അമ്മയും കൂടി എൻ്റെ കൂടെ വന്നാൽ കൊള്ളാമായിരുന്നു എന്ന്. അന്നേരം ഞാനോ ഒന്ന് ഒന്ന് പേടിയോടുകൂടി ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായരും കൂടെ ചെല്ലാൻ ശാരദാമ്മയോട് പറയുകയാണ്, സത്യഭാമയുടെ അടുത്ത് നിന്നും അനുവാദം വാങ്ങാൻ വിഷ്ണുവിൻ്റെ കൂടെ. തുടർന്ന് റൂമിനടുത്തെത്തിയ ശേഷം ശാരദാമ്മയോട് വിഷ്ണു പറയുകയാണ്, അതെ അമ്മ ഇവിടെ നിന്നാൽ മതി, ഞാൻ അകത്ത് പോയി സംസാരിച്ചിട്ട് വരാമെന്ന്. ഓ ശരി മോനെ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ സത്യാമ്മ ഉറങ്ങുകയാണോ എന്ന് വിഷ്ണു നോക്കി തീർച്ചപ്പെടുത്തുന്നുണ്ട്. സത്യഭാമയുടെ അടുത്തേക്ക് എത്തിയ ശേഷം ഉറങ്ങുകയാണോ എന്ന് ഒന്നും കൂടി തീർച്ചപ്പെടുത്താൻ വേണ്ടി കൈയൊക്കെ വീശി നോക്കുന്നുണ്ട് സത്യഭാമയുടെ മുഖത്തേക്ക് വിഷ്ണു. എന്നിട്ട് പതിയെ അമ്മയെന്നും വിളിച്ചു നോക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ബോധ്യമാകുകയാണ് സത്യഭാമ നല്ല ഉറക്കത്തിലാണെന്ന്. ആദ്യം ശബ്ദം താഴ്ത്തി വിളിച്ചു നോക്കുന്ന വിഷ്ണു പിന്നെ കൂടെ കൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒച്ച എടുത്തൊന്ന് വിളിക്കുന്നുണ്ട് അമ്മയെന്ന്. അന്നേരം ഭാമ ഉണരുന്നില്ല. അന്നേരം സത്യഭാമയെ നോക്കി വിഷ്ണു പറയുകയാണ്, അമ്മ ക്ഷമിച്ചേക്കണം, എനിക്ക് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, പ്ലീസ് എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുക്കുകയാണ് വിഷ്ണു. തുടർന്ന് അമ്മയെന്ന് വിളിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു തന്നെ ആ കർച്ചീഫ് എടുത്ത് മുഖത്തേക്ക് വെച്ചിട്ട് സത്യഭാമയുടെ ശബ്ദത്തിൽ അനുകരിക്കുകയാണ്, എന്താടാന്ന് ചോദിക്കുന്നു. അന്നേരം അത് പുറത്ത് നിൽക്കുന്ന ശാരദാമ്മയെ ശ്രദ്ധിക്കുകയാണ്. അമ്മയോടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ശാരദാമ്മ വന്നിട്ടുണ്ടായിരുന്നോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. വീണ്ടും വിഷ്ണു തന്നെ ഭാമയുടെ ശബ്ദത്തിൽ ചോദിക്കുകയാണ്, അതെന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. ശാരദാമ്മ ജ്യോത്സ്യനെ കൊണ്ട് മുഹൂർത്തം കുറിപ്പിച്ചെന്നാണ് പറഞ്ഞത്. അന്നേരം എന്തിനെന്ന് ഭാമയുടെ ശബ്ദത്തിൽ അനുകരിക്കുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണു വീണ്ടും പറയുകയാണ്, എൻ്റെയും ശാലിനിയുടെയും ദാമ്പത്യം തുടങ്ങാനുള്ള മുഹൂർത്തം, ഏറ്റവും ശുഭകരമായ മുഹൂർത്തം ഇന്നാണെന്ന്. അന്നേരം ആകെ ടെൻഷനോടുകൂടി സത്യഭാമയുടെ മറുപടി പ്രതീക്ഷിച്ച് കാതോർക്കുകയാണ് പുറത്തു നിൽക്കുന്ന ശാരദാമ്മ. തുടർന്ന് വിഷ്ണു ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മയ്ക്കൊന്നും പറയാനില്ലേ? എന്നായാലും നടക്കേണ്ടതല്ലേ, അതിനി ഇന്നാണ് ഏറ്റവും നല്ല മുഹൂർത്തമെങ്കിൽ അത് ഇന്ന് തന്നെ നടക്കട്ടെ എന്ന് സത്യഭാമയുടെ ശബ്ദത്തിൽ പറയുകയാണ് വീണ്ടും വിഷ്ണു.
അപ്പോൾ ഞാനും ശാലിനിയും എന്ന് വിഷ്ണു ചോദിച്ചിട്ട് വീണ്ടും ഭാമയുടെ ശബ്ദത്തിൽ വിഷ്ണു പറയുകയാണ്, ശാരദാമ്മയുടെ കൂടെ പൊയ്ക്കോ. എന്നിട്ട് വിഷ്ണു വീണ്ടും സത്യഭാമ തന്നെയാണ് ഇത് പറഞ്ഞത് എന്ന് ശാരദാമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മറ്റു മറ്റൊന്നുകൂടി സത്യഭാമയോട് പറയുകയാണ്. അപ്പോൾ ഇതൊരു സന്തോഷ വാർത്തയല്ലേ, അപ്പോൾ അമ്മ തന്നെ വന്ന് അവരോടൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമാകുമായിരുന്നോ? വേണ്ട വേണ്ട, ഞാൻ തലവേദനയ്ക്ക് ടാബ്ലറ്റ് കഴിച്ച് മയങ്ങാനായിട്ട് കിടക്കുകയാണെന്ന് ശാരദാമ്മയോട് പറഞ്ഞാൽ മതിയെന്ന് ഭാമയുടെ ശബ്ദത്തിൽ പറയുകയാണ് വിഷ്ണു. ഓ മതിയമ്മേ എന്ന് അതിന് മറുപടിയായി വിഷ്ണു സന്തോഷത്തോടെ പറയുകയാണ്. അകത്തുനിന്ന് കേൾക്കുന്നതെല്ലാം സത്യഭാമ പറയുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ശാരദാമ്മ ദൈവങ്ങളെ വിളിച്ച് നന്ദി പറയുകയാണ്. വീണ്ടും വിഷ്ണു പിന്നെ കർച്ചീഫ് കൊണ്ട് മുഖമ മുഖത്തേക്ക് മറച്ചിട്ട് വേറെന്തോ ഭാമയുടെ ശബ്ദത്തിൽ പറയാനായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു തന്നെ വിചാരിക്കുകയാണ്, വേണ്ട വേണ്ട, ഇനി കൂടുതൽ ഓവറാക്കി ചളമാക്കണ്ട, എന്നിട്ട് പോട്ടെ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സോറിയൊക്കെ പറഞ്ഞിട്ട് റൂമിന് പുറത്തേക്ക് വരികയാണ് വിഷ്ണു. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വിഷ്ണു അത് അമ്മയെന്നും പറഞ്ഞ് പറയാൻ തുടങ്ങുകയാണ്. അന്നേരം സന്തോഷത്തോടെ ശാരദാമ്മ പറയുകയാണ്, വേണ്ട, സത്യാമ്മ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, പക്ഷെ എനിക്ക് സത്യാമ്മയൊന്ന് കാണണം എന്ന് പറയുകയാണ് ശാരദാമ്മ. അത് വേണോ എന്ന് വിഷ്ണു ആകെ സംശയത്തോടെ ചോദിക്കുകയാണ്. വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സത്യഭാമ തിരിഞ്ഞു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അന്നേരം ഉറങ്ങുകയാണ് എന്ന് വിഷ്ണു പറയുന്നുണ്ട്. എന്നാലും അവിടെ നിന്നുകൊണ്ട് തന്നെ ശാരദാമ്മ പറയുകയാണ്, കുട്ടികളെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. സത്യഭാമയുടെ മറുപടി ശാരദാമ്മ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് വിഷ്ണു അങ്ങ് പറയുകയാണ്, അതെ അമ്മ ടാബ്ലറ്റ് കഴിച്ച് പെട്ടെന്ന് ഉറങ്ങിപ്പോയെന്നാണ് തോന്നുന്നത്, നമുക്ക് ശല്യപ്പെടുത്താതെ അങ്ങ് പോകാം. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ശാരദാമ്മ അതങ്ങ് സമ്മതിക്കുകയാണ്. തുറന്ന് തുടർന്ന് പുറത്തേക്ക് വരുന്ന ശാരദാമ്മയോട് ശാലിനി ചോദിക്കുകയാണ്, അമ്മേ സത്യാമ്മ എന്തു പറഞ്ഞെന്ന്? അന്നേരം സത്യാമ്മ സമ്മതിച്ചു എന്ന് ശാരദാമ്മ സന്തോഷത്തോടെ പറയുമ്പോൾ അത് വിശ്വസിക്കാനാവാതെ ഒന്ന് അമ്പരന്ന് നിൽക്കുകയാണ് ശാലിനി. തുടർന്ന് ശാലിനി ചോദിക്കുകയാണ്, എന്ത് സത്യാമ്മ സമ്മതിച്ചെന്നോ? അന്നേരം അവിടേക്ക് വന്ന് നാണത്തോടെ വിഷ്ണു നിൽക്കുന്നുണ്ട്. അന്നേരം നിന്റെ മുഖത്തെന്താടി തെളിച്ചമില്ലാത്തതെന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം സംശയത്തോടു കൂടി തന്നെ ശാലിനി പറയുകയാണ്, സത്യാമ്മ സമ്മതിച്ചെന്ന് എനിക്കങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. വീണ്ടും സംശയത്തോടെ അമ്മ ശരിക്കും കേട്ടോ എന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം പറയുകയാണ്, കേൾക്കാതിരിക്കാൻ എൻ്റെ ചെവി അത്രയ്ക്ക് പൊട്ടൊന്നുമല്ല, സത്യാമ്മ വിഷ്ണുമോനോട് സംസാരിക്കുന്നത് എൻ്റെ ഈ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ്. കൂടാതെ ഇതിനായിട്ട് നിങ്ങൾ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പോകാനും എന്നോട് സത്യാമ്മ പറഞ്ഞു. അത് കേട്ട് സന്തോഷത്തോടെ അതമ്മേ സത്യമെന്ന് ചോദിക്കുകയാണ് ശാലിനി. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഇനി ഇതും കേട്ട് കണ്ണും മിഴിച്ചുകൊണ്ട് നിൽക്കാതെ വേഗം രണ്ടുപേരും ശാരദാമ്മയുടെ കൂടെ പോകാൻ നോക്ക്. തുടർന്ന് പോകാമെന്ന് ശാരദാമ്മ പറയുമ്പോൾ അമ്മ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുന്ന ശാലിനി വാതിൽക്കൽ നിൽക്കുന്ന വിഷ്ണുവിനെ നാണത്തോടെ നോക്കുകയാണ്. അന്നേരം താടിക്കൊക്കെ ഒന്ന് പിടിച്ച് ശാലിനിയും തിരിച്ച് രൂക്ഷമായിട്ട് നോക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി നാണത്തോടെ അങ്ങ് അകത്തേക്ക് കയറി പോകുമ്പോൾ വിഷ്ണുവിൻ്റെ ആ ചമ്മിയ മുഖവും ഭാവവും ചിരിക്കുന്ന നിൽപ്പും ഒക്കെ കണ്ട് രാഘവൻ നായരും ശാരദാമ്മയും വിഷ്ണുവിനെ നോക്കി അങ്ങ് ചിരിക്കുകയാണ്. അന്നേരം വീണ്ടും അയ്യേ എന്നാക്കി നാണത്തോടെ അങ്ങ് നിൽക്കുകയാണ് വിഷ്ണു. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.